ഹായ് ഹലോ. അപ്പോൾ ഇന്ന് നമുക്ക് നല്ലൊരു thengachorിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. നല്ല സിമ്പിളായിട്ടും എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ടും നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന തലശ്ശേരിക്കാരെ സ്പെഷ്യലായിട്ടുള്ള നമ്മളെ കല്ലുമ്മക്കായ thengachorായിട്ട് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു thengachor കല്ലുമ്മക്കായ വെച്ചിട്ട് മാത്രമൊന്നുമല്ല, നമുക്ക് ചെമ്മീൻ വെച്ചിട്ടൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ഇതുവരെ നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഉറപ്പായിരുന്നു ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കില്ല കേട്ടോ. അപ്പോൾ നമുക്ക് വീട്ടിലോട്ട് പോകാം. അപ്പോൾ നമുക്കിതാ thengachor ഉണ്ടാക്കിയെടുക്കാനായിട്ട് ആവശ്യമായിട്ടുള്ള കല്ലുമ്മക്കായ റെഡി ആക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു കല്ലുമ്മക്കായ ഏകദേശം ഒരു 1.5 കിലോളം ഉണ്ടായിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നമ്മൾ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് അതിനൊന്ന് വേവിച്ചെടുത്തിട്ട് അതിൻ്റെ ആ ഒരു തോടൊക്കെ അങ്ങ് കളഞ്ഞെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് കിട്ടി കല്ലുമ്മക്കായായിട്ട് ഇത്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിന് കൂടുതൽ നമുക്കൊരു അര ടീസ്പൂണും കാശ്മീരി ചില്ലി പൗഡറും കാൽ ടീസ്പൂണും മഞ്ഞളും ചേർക്കാം കേട്ടോ. ഇനി കല്ലുമ്മക്കായൊക്കെ എല്ലാവർക്കും കിട്ടണമെന്നില്ലല്ലോ, അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇതുപോലെ തന്നെ ചെമ്മീൻ വെച്ചിട്ടും ചെയ്യേ. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ചേർക്കുന്നത് ഒരു കാൽ ടീസ്പൂണും ഗരം മസാലയും കൂടി ആട്ടോ. എന്നിട്ട് കൈ വെച്ച് നന്നായിട്ട് മിക്സ് ആക്കിയിട്ടെടുക്കുക. കല്ലുമ്മക്കായിലേക്ക് ഈ ഒരു മസാലയൊക്കെ നന്നായിട്ട് പിടിച്ച് കിട്ടുന്നത് വരെ നമുക്ക് നന്നായിട്ട് ഇതുപോലെ ഇങ്ങനെ മിക്സ് ആക്കിയിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ കല്ലുമ്മക്കായ നമ്മളിതാ ഇതുപോലെ ഇങ്ങനെ നന്നായിട്ട് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കുന്നില്ല, നമുക്കിത് ഇപ്പം തന്നെ അങ്ങ് ഫ്രൈ ചെയ്തിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ചോറ് ഉണ്ടാക്കിയെടുക്കുന്ന ആ ഒരു പാത്രത്തിൽ തന്നെയാണ് ഞാൻ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയോ ഓയിലോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് എണ്ണ വേണമെങ്കിലും നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ അതങ്ങ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ നേരത്തെ മസാല പുരട്ടി വെച്ചിട്ടുള്ള ആ ഒരു കല്ലുമ്മക്കായും ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് മീഡിയം ടു ലോ ഫ്ലെയിം ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. കളറൊന്ന് മാറ്റിയെടുക്കുക. അതിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ ഉണ്ടാവുമല്ലോ പൊടികൾ, അതിലൊന്ന് മാറി നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ട് കിട്ടുന്നവരെ നമുക്ക് മീഡിയം ടു ലോ ഫ്ലെയിം ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇതുപോലെ ഇങ്ങനെ ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് അങ്ങ് അതിൻ്റെ കളറൊക്കെ മാറി നല്ലൊരു സ്മെല്ലൊക്കെ വരും കേട്ടോ. അപ്പോൾ ഇത് ഇവിടെ നിന്ന് അങ്ങ് റെഡി ആയിട്ട് വരട്ടെ. ആ ഒരു സമയം കൊണ്ട് തന്നെ നമുക്ക് ഇതിനാവശ്യമായിട്ടുള്ള അരിയൊക്കെ ഒന്ന് കഴുകിയെടുക്കാം കേട്ടോ. കുറച്ച് മസാലയൊക്കെ റെഡിയാക്കി എടുക്കാനുമുണ്ട്. അപ്പം നമ്മളിതാ ഒരു 2 കപ്പ് അരി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ പൊന്നിയരിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾ ഏത് ചോറ് വെക്കുന്ന അരി എടുക്കുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. അനി അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മളെ നെയ്ച്ചോറിൻ്റെ അരി ഉണ്ടല്ലോ അതും എടുക്കാം കേട്ടോ. അതായാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതാകുമ്പോൾ നമ്മൾ വെള്ളത്തിൻ്റെ അളവൊന്ന് കൂടുതലൊന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. അപ്പം നമ്മളിതാ ഇപ്പം അരിയിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒരു 3-4 തവണ നന്നായിട്ടൊന്ന് കഴുകിയെടുത്തതിന് ശേഷം വീണ്ടും കുറച്ചുകൂടി വെള്ളം അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് അതിനൊന്നിൻ്റെ സൈഡിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. അതിന് പ്രത്യേക സമയത്ത് മാറ്റി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളിതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുന്ന ആ ഒരു സമയം മാത്രം വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇനി നമുക്കൊരു മിക്സിയിൽ ജാറെടുത്തിട്ട് അതിലേക്കൊരു 5 6 നമ്മളെ കുഞ്ഞുള്ളി ഉണ്ടല്ലോ, ചെറിയ ഉള്ളി, അതിട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ ചെറിയൊരു പീസ് ഇഞ്ചിയും ഒരു 10-20 വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് 5 6 ഇട്ട് കൊടുക്കുക. അപ്പോൾ ഉണ്ട മുളകായതുകൊണ്ട് നല്ല എരിവുള്ളതുകൊണ്ട് ഞാനൊരു 5 6 ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അതൊരു സൈഡിലേക്ക് നമുക്ക് മാറ്റി വെക്കാം. അപ്പോൾ ഇതാ ആ ഒരു സമയം കൊണ്ട് തന്നെ നമ്മളെ കല്ലുമ്മക്കായ നന്നായിട്ട് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അതായത് ഈ ഒരു പരുവത്തിൽ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഒരുപാട് ഫ്രൈ ചെയ്തെടുത്തിട്ട് ആ ഒരു കല്ലുമ്മക്കായൻ്റെ ടേസ്റ്റ് അങ്ങ് മാറ്റണ്ട കേട്ടോ. അപ്പോൾ ഇങ്ങനെയാകുമ്പോൾ കല്ലുമ്മക്കായൻ്റെ ടേസ്റ്റും ഉണ്ടാവും, നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് അങ്ങ് മാറ്റി കൊടുക്കാം.
അപ്പോൾ ഇനി നമുക്കിതാ ഇതേ പാത്രത്തിലേക്ക് തന്നെ 1 ടേബിൾ സ്പൂണോളം ഓയിൽ അല്ലെങ്കിൽ വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം കേട്ടോ. എണ്ണ ഏതായാലും കുഴപ്പമൊന്നുമില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് എണ്ണ വേണമെങ്കിലും നമുക്ക് ഈ റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി എടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ ആണെങ്കിൽ ഒന്നുകൂടി നല്ലതാണ്. അതിലേക്ക് നമുക്കിപ്പോൾ ഒരു അര ടീസ്പൂണോളം നമ്മൾ വലിയ ജീരകം ചേർത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായിട്ട് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ഇനി നമ്മൾ നേരത്തെ ക്രഷ് ചെയ്തിട്ട് മാറ്റി വെച്ചിട്ടുള്ള നമ്മളെ ഇഞ്ചിയും വെളുത്തുള്ളിയും കുഞ്ഞുള്ളിയും പച്ചമുളകൊക്കെ ഉണ്ടല്ലോ, അതിതാ ഇതുപോലെ അങ്ങോട്ട് കൊടുത്തിട്ട് ഒന്ന് സ്മെല്ലൊന്ന് മാറ്റിയെടുക്കാം കേട്ടോ. ഒന്ന് 2-3 പ്രാവശ്യം ഒന്ന് ലോ ഫ്ലെയിമിലിട്ട് ഇതുപോലെ ഇങ്ങനെ ഇളക്കി കൊടുത്താൽ മതി. ആ ഒരു സമയം കൊണ്ട് അതിൻ്റെ സ്മെല്ലങ്ങ് മാറിയിട്ട് കിട്ടിക്കോളാം കേട്ടോ. ഇപ്പോൾ ഇതാ ഇതുപോലെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു മീഡിയം സൈസുള്ള 3 സവാള ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. ചെറുതാണെങ്കിൽ 4 എണ്ണമൊക്കെ എടുക്കാം, വലുതാണെങ്കിൽ നമുക്ക് 3 എണ്ണമൊക്കെ മതിയാവും കേട്ടോ. അപ്പോൾ അതും കൂട്ടി കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്കിനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കിയെടുത്തിട്ട് ഈ ഒരു സവാള നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. സവാളയുടെ കളറും ആ ഒരു സ്മെല്ലൊക്കെ അങ്ങ് മാറി വരുന്ന ആ ഒരു സമയം വരെ നമുക്ക് മീഡിയം ടു ലോ ഫ്ലെയിം ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇതുപോലെ ഇങ്ങനെ ഇളക്കിയിട്ടെടുക്കാം. അപ്പോൾ ഇതാ സവാളയ്ക്ക് ഈ ഒരു പരുവത്തിലായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് തക്കാളി ചേർത്തെടുക്കാം കേട്ടോ. 3 നല്ല വലിപ്പമുള്ള തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. ഏകദേശം അതൊരു അര കിലോ ഒക്കെ ഉണ്ടാവും. നമ്മൾ നേരത്തെ എടുത്ത സവാളയും ഏകദേശം അര കിലോ ഒക്കെ ഉണ്ടാവും കേട്ടോ. അതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇതുപോലെ ഇങ്ങനെ ഇളക്കിയെടുക്കാം. അത് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് ബാക്കിയുള്ള പൊടികളും ഉപ്പുമൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതാ ഈ റൈസിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിന് കൂടുതൽ നമുക്ക് കുറച്ച് പൊടികളും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ പിന്നീട് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിലേക്കൊരു അര ടീസ്പൂൺ മഞ്ഞളും അര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ചേർക്കുന്നുണ്ട്. കാൽ ടീസ്പൂൺ കുരുമുളക് ചേർക്കുന്നുണ്ട്. അര ടീസ്പൂൺ ഗരം മസാലയും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. നന്നായിട്ട് ഇളക്കിയെടുത്തിട്ട് നമ്മൾ ഈ ഒരു പൊടികൾ ആ ഒരു പച്ചമണം ഒന്ന് മാറി കിട്ടിയെന്ന് തോന്നുന്ന സമയത്ത് നമുക്കിതിലേക്ക് വെള്ളം കൂടി ചേർത്തെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് ഇതിനൊന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഒന്ന് നന്നായിട്ടൊന്ന് സെറ്റായിട്ട് വരട്ടെ. ആ ഒരു സമയം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അതിനുശേഷം നമുക്കിതിലേക്ക് വെള്ളം ഒന്ന് ഒഴിച്ച് കൊടുത്താൽ മതിയേ. അപ്പോൾ ഇപ്പം നമ്മൾ നന്നായിട്ട് ഇളക്കിയെടുത്തിട്ട് അതൊന്ന് അടച്ച് വെച്ചതിന് ശേഷം ദാ തുറന്ന് നോക്കിയിട്ടുണ്ട് കേട്ടോ. ഒരു 10-20 സെക്കൻഡ് മാത്രം മതിയാവും, ഒരുപാട് സമയമൊന്നും പിടിക്കില്ല കേട്ടോ. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമ്മൾ തക്കാളിയൊക്കെ ഏകദേശം ഒന്ന് കുക്കായിട്ട് വന്നിട്ടുണ്ട്. ആ ഒരു പൊടികളെ പച്ചമണമൊക്കെ അങ്ങ് മാറി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചെടുക്കാം കേട്ടോ. നമ്മൾ അരി ഒന്ന് വെന്ത് കിട്ടാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചെടുക്കാം. നമ്മൾ തേങ്ങാപ്പാൽ ഇതിലേക്ക് ഒഴിക്കുന്നത് കൊണ്ട് തന്നെ ആദ്യം തന്നെ ഒരുപാട് വെള്ളം ഒഴിക്കണ്ട കേട്ടോ. നമ്മളിപ്പോൾ 2 ഗ്ലാസ് അരി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ 4-4.5 ഗ്ലാസ് വെള്ളം ആദ്യം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ ഒരു 2-2.5 ഗ്ലാസ്സോളം തേങ്ങാപ്പാൽ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ എടുത്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു 4.5 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അതൊന്ന് തിളച്ച് വന്നു കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ കഴുകി വൃത്തിയാക്കിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുള്ള നമ്മൾ അരി മാത്രം ഇതിലേക്ക് അങ്ങോട്ട് എടുക്കാം കേട്ടോ. ആ വെള്ളം ഒഴിക്കണ്ട, അരി മാത്രം ഇതിലേക്ക് അങ്ങോട്ട് കൊടുത്താൽ മതിയേ.
അപ്പം വെള്ളത്തിൻ്റെ അളവ് ഈ ഒരു സമയത്ത് കുറച്ച് കുറഞ്ഞു പോയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമുക്ക് പിന്നീട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി, പ്രശ്നമൊന്നുമില്ല. നമ്മളെ അരിക്കോ നമ്മൾ ഈ ഒരു ചോറിനോ ഒരു പ്രശ്നവും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഒരുപാട് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ വെള്ളത്തിൻ്റെ അളവ് നമുക്ക് പറയാൻ പറ്റില്ല. ചില അരിക്ക് നന്നായിട്ട് വെള്ളം ആവശ്യം വരും, ചില അരിക്ക് അത്ര വെള്ളത്തിൻ്റെ ആവശ്യം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അത് നോക്കിയിട്ട് നിങ്ങൾ ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ആദ്യം ഏകദേശം ഒരു 4-4.5 കപ്പോളം വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് അതൊന്ന് നന്നായിട്ട് ഇതുപോലെ ഇങ്ങനെ വറ്റി വന്നതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം കേട്ടോ. എന്നിട്ട് വീണ്ടും നന്നായിട്ട് ഇളക്കിയെടുക്കുക. ഇനി ഈ ഒരു സമയത്താട്ട് നമ്മൾ തേങ്ങാപ്പാൽ ഇതിലേക്ക് ചേർക്കുന്നത്. അപ്പോൾ 2.5 കപ്പോളം നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലുണ്ട്. ഏകദേശം 1.5 തേങ്ങ കേട്ടോ, മീഡിയം സൈസുള്ള 1.5 തേങ്ങ എടുത്തിട്ടുണ്ട്. അതിൻ്റെ തേങ്ങാപ്പാലായിട്ട് നമ്മളിപ്പോൾ എടുത്തിട്ടുള്ളത് 2.5 കപ്പോളം നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലാട്ടോ എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കിയെടുക്കുക. അപ്പോൾ നമ്മൾ ആദ്യം ഒഴിച്ചിട്ടുള്ള ആ ഒരു വെള്ളമൊക്കെ ഒന്ന് ഇതുപോലെ ഇങ്ങനെ വറ്റി വരുന്ന ആ ഒരു സമയത്തേക്ക് നമ്മൾ അരി ഏകദേശം ഒരു പകുതി വേവൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തേങ്ങാപ്പാലും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കിയെടുത്തിട്ട് വീണ്ടും അടച്ച് വെക്കാം. അപ്പോൾ നമ്മൾ ഒഴിച്ചിട്ടുള്ള ആ ഒരു തേങ്ങാപ്പാലൊക്കെ ഇതുപോലെ ഇങ്ങനെ വറ്റി മുകൾ ഭാഗത്ത് നമ്മൾ rice കണ്ടു തുടങ്ങുന്ന ആ ഒരു സമയത്ത് വേണം നമുക്ക് ഇനി ഇത് വീണ്ടും തുറന്ന് നോക്കാൻ കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു സമയത്ത് നമ്മൾ തുറന്ന് നോക്കിയിട്ടുണ്ട്. ഇനി വീണ്ടും നന്നായിട്ട് ഇളക്കിയെടുത്തതിന് ശേഷം നമുക്ക് ഇതിനെ ഒന്ന് ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഒരു 1.5 മിനിറ്റൊക്കെ ലോ ഫ്ലെയിമിൽ ഇതിനൊന്ന് അടച്ച് വെക്കാം കേട്ടോ. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമ്മൾ ഈ ഒരു തേങ്ങാപ്പാലൊക്കെ റൈസിൽ നന്നായിട്ടങ്ങ് പിടിച്ചിട്ട് കിട്ടുവേ. ഇപ്പോൾ ഏകദേശം ഒരു 1 മുതൽ 1.5 മിനിറ്റോളം ആയിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് ഇളക്കിയെടുക്കുക. ഇതാ ഈ ഒരു പരുവത്തിൽ ആയിട്ട് കിട്ടിയാൽ മതി കേട്ടോ. നന്നായിട്ട് ഡ്രൈ ആയിട്ട് കിട്ടണ്ടില്ല. ഇതാ ഈ ഒരു പരുവത്തിൽ ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും മല്ലിയിലൊക്കെ ഇതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ ഇങ്ങനെ അങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ നേരത്തെ കുറച്ച് കറിവേപ്പില ചേർത്തിട്ടുണ്ട്. അതുകൂടാതെ നമ്മളിതാ വീണ്ടും ഇതിലേക്ക് കുറച്ചും കൂടി കറിവേപ്പില ചേർക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ചേർക്കേണ്ടത് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്തിട്ട് മാറ്റി വെച്ചിട്ടുള്ള നമ്മളെ kallumakazharice ഉണ്ടല്ലോ, അതും കൂടി ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഇതിനൊന്ന് ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ടൊരു 10 മിനിറ്റ് വെക്കാം കേട്ടോ. എന്നിട്ട് ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുത്തിട്ട് ചൂടൊന്ന് ആറിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം കേട്ടോ. ആ ഒരു സമയം കൊണ്ട് തന്നെ നമ്മൾ അടിപൊളിയായിട്ടുള്ള നമ്മളെ kallumakazharice thengachor റെഡി ആയിട്ടുണ്ടാവേ. അപ്പം നമ്മൾ അടിപൊളിയായിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള kallumakazharice thengachor റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചില ആൾക്കാർക്കൊക്കെ ഈ kallumakazharice കിട്ടാൻ നല്ല ബുദ്ധിമുട്ടായിരിക്കും ഉണ്ടാകാനും. അങ്ങനെയുള്ളവർ വിഷമിക്കണ്ട, നമുക്ക് ഇതുപോലെ തന്നെ ചെമ്മീൻ വെച്ചിട്ടും ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ഇതുവരെ നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഉറപ്പായും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പം നമുക്ക് മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Bye, thank you.